ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വിജയവാഡയിലേക്കുള്ളൊരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ കനകദുർഗ ടെമ്പിൾ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. വളരെ പ്രശസ്തമായ ഒരു ടെമ്പിളാണ്. അപ്പോൾ ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ടുള്ള യാത്രയിലാണ് നമ്മൾ കാറിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ നമ്മൾ വിജയവാഡയിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ തന്നെ ആദ്യം നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് ഹനുമാൻ സ്വാമിയുടെ ഒരു വിഗ്രഹമാണ്. നല്ല ഹൈറ്റിലുള്ള, നല്ല ഏകദേശം നല്ല ഹൈറ്റ് വരും, നല്ലൊരു വൈറ്റ് കളറുള്ള ഒരു പ്രതിമയാണ് കാണാൻ പറ്റുന്നത്. ഇത് കാറിൽ കൂടിയുള്ള വ്യൂ ആണ്. ഹൈദരാബാദിൽ നിന്ന് ഏകദേശം ആറ് മണിക്കൂർ travel ചെയ്താലാണ്, അത് കാറിൽ travel ചെയ്താലാണ് നമുക്ക് വിജയവാഡയിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പോൾ അതിന് താഴെയുള്ള ബ്രിഡ്ജിൻ്റെ അടിയിലെ കൂടിയാണ് നമ്മൾ പോകുന്നത്. അതാണ് ഈ ബ്രിഡ്ജ് ഇവിടെ ഇങ്ങനെ കാണിക്കുന്നത്. ഏകദേശം കുറേ കിലോമീറ്ററോളം നീളത്തിൽ തന്നെ ഈ ബ്രിഡ്ജ് ഇവിടെ കാണാൻ വേണ്ടി നമുക്ക് പറ്റും. നമ്മളവിടെ കാറ് പാർക്ക് ചെയ്യുകയാണ്. ഇത് ഈ കാണുന്ന പോലെ നീളത്തിൽ തന്നെ ഇവിടെ പാലം ഇവിടെ കാണാൻ വേണ്ടി പറ്റും. നമ്മളതിൻ്റെ വൺ വേയിൽ കൂടെയാണ് പോകുന്നത്. ഇനി കാറ് പാർക്ക് ചെയ്ത ശേഷം കുറച്ച് നടന്നിട്ട് വേണം കനകദുർഗ ടെമ്പിളിൻ്റെ മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. നല്ല റോഡൊന്നുമല്ല, കട്ട് റോഡാണ്. അപ്പം നമ്മളെല്ലാവരും കൂടെ നടന്നിട്ട് ടെമ്പിളിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോവുകയാണ്. വരാം. പുറത്തിറങ്ങി നമുക്ക് കാണാൻ പറ്റുന്നൊരു അത്ഭുതമായൊരു കാഴ്ചയാണ്. നമ്മുടെ കുന്നിന് മുകളിലായിട്ട് ഓം നിന്ന് സ്റ്റീലിൻ്റെയോ മറ്റോ കൊണ്ട് അവിടെ ഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നടന്ന് ഏകദേശം മുകളിലെത്തിയിട്ടുണ്ട്. കനകദുർഗ ടെം ടെമ്പിളിൻ്റെ മുകളിലേക്കാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ അവിടുന്ന് ടിക്കറ്റ് എടുത്ത ശേഷം ഉള്ളിലേക്ക് നടന്ന് പോകേണ്ടതാണ്. ഉള്ളിൽ നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ വേണ്ടി സാധിക്കാത്തത്. കുറച്ചുകൂടി travel ചെയ്താൽ നമുക്ക് ഹനുമാൻ സ്വാമിയുടെ വിഗ്രഹം നേരിട്ട് കാണാൻ വേണ്ടി സാധിക്കും.
കനകദുർഗ ടെമ്പിളിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്തൊക്കെ ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വിശപ്പാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ഹോട്ടലിൽ കയറി, ഫേമസ് ആയിട്ടുള്ളൊരു പ്ലേസാണ് രാമസ്വാമി മിലിറ്ററി ഹോട്ടൽ. പക്ഷേ പക്ഷേ നമുക്ക് മിലിറ്ററി ഹോട്ടലാണെങ്കിൽ മീൽസാണ് കിട്ടുന്നത്. ഫോട്ടോ ഇവിടെ ഇട്ടിട്ടുണ്ട്. റൈസും അതുപോലെ തന്നെ സാമ്പാറും പരിപ്പ് കറിയും പിന്നെ ഫ്രൈ ഒക്കെ ആയിട്ട് കുറേ ഉപ്പേരിയൊക്കെ ഉണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ, ചിക്കൻ ഐറ്റംസാണ്. ബിരിയാണി ഇല്ല ഇവിടെ, മീൽസാണ് ഫേമസ്. അപ്പോൾ നമ്മളിത് കഴിച്ചിട്ട് ട്രാവൽ ചെയ്യുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഹനുമാൻ സ്വാമിയുടെ ഫ്രണ്ട്സായ ഫ്രണ്ട് വ്യൂ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റും കേട്ടോ. Thank you. ഇതവിടെ മെനു ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് പുറകിലേക്കൂടെയുള്ള വിൻഡോയിലൂടെ നോക്കിയാൽ നമുക്ക് ഹനുമാൻ സ്വാമിയുടെ ഫ്രണ്ട്, അതായത് മുൻവശം കാണാൻ വേണ്ടി പറ്റും. നോക്ക്, അപ്പോൾ അവിടെ നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണുള്ളത്. ഇത് ഏകദേശം എത്താറായിട്ടുണ്ട്. ഇതാ നോക്കിയേ, നമുക്ക് അടുത്തുനിന്ന് പോയിട്ട് എന്തായാലും ഫോട്ടോ ആയിട്ട് ഇത്ര വലുതായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല, അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ഫ്രണ്ട് വ്യൂ ഇതാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്തോടെ തിരിച്ചു പോകാം. ഇത് നന്നായിട്ട് കാണുന്നുണ്ട്. അടുത്ത് കുറച്ചുകൂടെ സൂം ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വിജയവാഡയിലേക്കുള്ള എൻട്രിയും എക്സിറ്റും ഈ ഹനുമാൻ സ്വാമിയുടെ മുഖരൂപമാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി ആറ് മണിക്കൂർ യാത്രയുണ്ട് വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് വല്ല വിശേഷം ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. Thank you. തിരിച്ചു വരുന്ന വഴിക്ക് ചായ കുടിക്കാനുള്ള മോഹമായിട്ട് നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ് ഇവിടെ വ്യൂ കാണിക്കുന്നത് തനൂസ് ലോകിൽ, തനൂസ് ആണ് പറയുന്നത്. ശരിക്കും ഹോട്ടലിൻ്റെ ഹോട്ടലിൻ്റെ ഫുള്ളായിട്ടുള്ള പേര് ലോകിൽ എന്നാണ്. ഇവിടെ റെസ്റ്റ് റൂംസ്, ഗാർഡൻസ് അന്യ എല്ലാം അവിടെ ഉണ്ട്. അപ്പം നല്ലൊരു വ്യൂ ആണ് വിത്ത് ഗാർഡൻസ്, പാർക്കിങ്, അതുപോലെ തന്നെ പ്ലേ ഏരിയ എല്ലാം ഉണ്ട്. ഇപ്പോൾ സന്ധ്യ ആയതിന് ഏകദേശം ആറ് ഏഴ് മണിയൊക്കെ ആയതിനാൽ നല്ല ലൈറ്റിംഗ് ഒക്കെ വെച്ചിട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ നടന്നു പോവുകയാണ്. പാരപ്പറ്റൊക്കെ വൃത്തിയിട്ട് നല്ല ക്ലിയറായിട്ട് ഭംഗിയായിട്ട് നീറ്റായിട്ട് ഇവിടെ റെസ്റ്റോറൻറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലോങ് ജേർണി ചെയ്യുന്നവർക്കൊക്കെ നല്ല ഒരു വിശ്രമ കേന്ദ്രമായിരിക്കും. അതായത് നമുക്ക് ചായയൊക്കെ കുടിച്ച് റിഫ്രഷ് ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമായിരിക്കും ഹോട്ടൽ ലോക്കിൽ.
ഇപ്പോൾ സമയം ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അപ്പോൾ അടുത്തുള്ള നമ്മുടെ പ്രശസ്തമായ പിസ്ത ഹൗസ് ഹോട്ടലിലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. അപ്പോൾ അവിടെ എന്താ കഴിക്കാനുള്ളതെന്ന് നമുക്ക് നോക്കാം. ഹൈദരാബാദിൻ്റെ പല ഭാഗത്തും പിസ്ത ഹോട്ടലുണ്ട്. പിസ്ത ഹൗസിൻ്റെ ഹോട്ടൽ ഫേമസ് ആയിട്ടുള്ള ബിരിയാണി നമുക്കിവിടെ കിട്ടും. അപ്പോൾ നമ്മളെന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി പോകുന്നത് എങ്ങോട്ടല്ല കേട്ടോ, ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. അപ്പോൾ അവിടെയാണ് റെസ്റ്റോറൻറ്റ് ഉള്ളത്. താഴെ കഫേ ഏരിയ, അതുപോലെ തന്നെ ടീ ഏരിയ ഒക്കെയാണ്. അപ്പോൾ നമ്മളിവിടെ കയറിയിട്ട് ഉള്ളിലേക്ക് പോവുകയാണ്. നിറച്ച ആളുകളുണ്ട്. അപ്പോൾ താഴേക്ക് നോക്കിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്, കാരണം എല്ലാവർക്കും വീഡിയോ എടുക്കുന്നത് ഇഷ്ടപ്പെടുമൊന്നും അറിയില്ല. അപ്പോൾ നമ്മളവിടെ നിന്ന് ബിരിയാണിയാണ് കഴിച്ചത്. പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി, ചെറിയ സെൽഫിയൊക്കെ എടുത്തു. മണ്ടി സെക്ഷൻ ഉണ്ട്, ബിരിയാണി സെക്ഷൻ, പിന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള സെക്ഷൻസ് ഉണ്ട്, ബാത്റൂംസ് എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി ബിരിയാണി കഴിച്ചിട്ട് വരാം. ഇതാ ബിരിയാണി കഴിച്ചിട്ടുണ്ട്, റെഡിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഫേമസ്, അതായത് നമ്മുടെ പിസ്ത ഹൗസിൻ്റെ ഫേമസ് ബിരിയാണി ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്തു. വെജ് ബിരിയാണി ഉണ്ട്. പിന്നെ നമ്മൾ legacy of twenty five years എന്നാണ് പറയുന്നത്. Pista House India, U S A, U A E, Oman എന്ന് പറഞ്ഞ എല്ലാ കൺട്രീസിലും ഉണ്ട്. ബിരിയാണി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒട്ടും സമയമില്ല, കഴിക്കാം. കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് travel ചെയ്യാണ്. Back to home. Thank you.